മുസ്ലിം എന്ന വാക്കിനർത്ഥം അള്ളാഹുവിന് സർവവും സമർപ്പിച്ചവനെന്നാണ്. സ്നേഹം, ദയ, കാരുണ്യം, അനുകമ്പ തുടങ്ങിയ നിരവധി ഭാവങ്ങളിലൂടെ മാനുഷികത ജീവിതത്തിൽ പകർന്ന് ഈശ്വരനോളം വിശുദ്ധനായ ഒരു മനുഷ്യജീവിയാവുകയും ആ വിശുദ്ധ ദേഹത്തെ അള്ളാഹുവിന് സമർപ്പിച്ച് ജീവിതചക്രം പൂർത്തിയാക്കുകയും ചെയ്യുക എന്നതാണ് ഓരോ മുസ്ലിം മതവിശ്വാസിയുടെയും ജീവിത ദൗത്യം. എന്നാൽ ഈ ജീവിത ലക്ഷ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു ന്യൂനപക്ഷം ഈ മതത്തിന്റെ മേൽവിലാസത്തിൽ അവർ വിവക്ഷിക്കുന്ന മതസംഹിതയ്ക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന വിരോധാഭാസമാണ് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പറഞ്ഞു വരുന്നത് അനുദിനം വളരുന്ന ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിന് നേരെ നടന്ന വ്യോമാക്രമണത്തോടെയാണ് മുസ്ലിം തീവ്രവാദം അതിന്റെ മൂർധന്യത്തിലെത്തിയത്. ഒരു നിമിഷം ലോക പോലീസ് നടുങ്ങിത്തരിച്ചു പോയെങ്കിലും കടുത്ത നടപടികളിലൂടെ ഒരു പരിധിവരെയെങ്കിലും മുസ്ലിം തീവ്രവാദത്തെ അമർച്ച ചെയ്യാൻ അവർക്ക് സാധിച്ചു. എങ്കിലും ലോകത്ത് പലയിടങ്ങളിലായി തീവ്രവാദ സംഘടനകൾ വീണ്ടും വീണ്ടും തലപൊക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. മുസ്ലിം തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണായി കേരളം മാറിയെന്ന് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യവും നമ്മൾ അംഗീകരിക്കണം. മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും അടിസ്ഥാനത്തിൽ രൂപീകൃതമായ ഭാരതമെന്ന സ്വതന്ത്ര രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാനുള്ള പ്രവണത നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ഇത്തരം സാധ്യതകളെ നന്നായി ഉപയോഗിക്കാൻ പറ്റിയ ഇടമെന്ന നിലയിലാണ് തീവ്രവാദികൾ കേരളത്തെ തിരഞ്ഞെടുത്തത്. ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിൽ സർക്കാർ നൽകുന്ന മൗനാനുവാദവും കൂടിയായപ്പോൾ അവർക്ക് കാര്യങ്ങൾ അല്പം കൂടി സുഗമമായി. ഇത്തരത്തിലുള്ള ഒരു തീവ്രവാദ സാന്നിധ്യമായിരുന്നു കേരളത്തിൽ വേരുകളുണ്ടായിരുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേരളത്തിൽ നിരോധിക്കേണ്ടി വന്നത്. ഈ സംഘടനയുടെ മിക്കവാറും എല്ലാ നേതാക്കന്മാരും ഇപ്പോൾ ജയിലിലാണ്. ജാമ്യാപേക്ഷകൾ നിരന്തരം നൽകുന്നുണ്ടെങ്കിലും കോടതി ഇതുവരെ അവർക്ക് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ഇവർക്കെതിരെ ചുമത്തപ്പെട്ട കുറ്റം അതീവ ഗുരുതരമായതാണ് ഇതിന് കാരണം. കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതി ഒരു വിധി പ്രസ്താവം നടത്തിയിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ സൗകര്യപൂർവ്വം ഒഴിവാക്കിയ ഡൽഹി ഹൈക്കോടതിയുടെ ആ വിധി പ്രസ്താവം Seed T V ഇന്ന് പുറത്തുവിടുകയാണ്. പോപ്പുലർ ഫ്രണ്ട് നേതാവ് എ അബൂബക്കറിന്റെ ജാമ്യാപേക്ഷയിൽ തീർപ്പ് കൽപ്പിച്ചപ്പോൾ ഗുരുതരമായ കണ്ടെത്തലുകളാണ് വെളിവാക്കപ്പെട്ടത്. എൻ ഐ എ ആണ് എതിർകക്ഷി. കോടതി വിധി പോപ്പുലർ ഫ്രണ്ട് ഒരു തീവ്രവാദ സംഘടന തന്നെയെന്ന വസ്തുതയ്ക്ക് അടിവരയിടുന്നു. പോപ്പുലർ ഫ്രണ്ട് അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യക്കകത്തുനിന്നും വിദേശത്തുനിന്നും ഫണ്ടുകൾ സ്വീകരിച്ചെന്നും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അത് ഉപയോഗിക്കപ്പെട്ടിരുന്നുവെന്നും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി കണ്ടെത്തി. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഭാരതത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയെയും അഖണ്ഡതയെയും അട്ടിമറിച്ച് ഇസ്ലാമിക നിയമം നടപ്പിലാക്കാനാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിച്ചിരുന്നതെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. ഇതിനായി ഇസ്ലാം മതവിശ്വാസികളായ ചെറുപ്പക്കാരെ കൂടുതലായി ആകർഷിക്കാനും ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഒരു അപകടത്തിലേക്കാണ് നീങ്ങുന്നതെന്ന രീതിയിൽ പ്രചരണം നടത്താനും ഹിന്ദു സംഘടനകളും ഹിന്ദുക്കളും മുസ്ലിങ്ങൾക്കെതിരെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വരുത്തി തീർക്കാനും ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നു.
ഈ പ്രചാരണങ്ങളുടെ അടിമകളായി തീർന്ന ചെറുപ്പക്കാരെ ജിഹാദികളാക്കി മാറ്റുക എന്നതായിരുന്നു അടുത്ത നടപടി. അതിനായി നാല് സായുധ ക്യാമ്പുകൾ തുറക്കുക, അവിടെ ആയുധ പരിശീലനം നൽകുക എന്നതായിരുന്നു അടുത്ത പദ്ധതി. ആയുധങ്ങൾ വാങ്ങുന്നതിനും തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനും വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ലഭിച്ച ഫണ്ട് ഉപയോഗിക്കാനും പോപ്പുലർ ഫ്രണ്ട് തീരുമാനിച്ചു. ഹൈന്ദവ നേതാക്കളുടെ ഒരു പട്ടിക തയ്യാറാക്കി ആരെയൊക്കെ വധിക്കണമെന്നുള്ളതിന് ധാരണയുണ്ടാക്കാനും അതിനായി ഈ ചെറുപ്പക്കാരെ ഉൾപ്പെടുത്തി ഹിറ്റ് സ്ക്വാഡുകൾ രൂപീകരിക്കാനും ഇവർ തീരുമാനമെടുത്തിരുന്നു. തുടർന്ന് ഈ ചെറുപ്പക്കാരെ I S അടക്കമുള്ള തീവ്രവാദ സംഘടനയിൽ ഉൾപ്പെടുത്തി ആക്രമണങ്ങളിലൂടെ ഇന്ത്യയുടെ ജനാധിപത്യ ഭരണ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്ലാമിക ഷെറിയ നിയമം നടപ്പിൽ വരുത്തുക എന്നതായിരുന്നു അന്തിമ ലക്ഷ്യം. ഇത്തരം നിരവധി വിധ്വംസക പ്രവർത്തനങ്ങൾക്കാണ് പോപ്പുലർ ഫ്രണ്ട് നേതൃത്വം നൽകിയിരുന്നത് എന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഡൽഹി ഹൈക്കോടതി കണ്ടെത്തി. കേന്ദ്ര സർക്കാർ കൃത്യസമയത്ത് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിൽ വേരുകളാഴ്ത്താൻ സാധിക്കാതെ വന്നതെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ മതനിരപേക്ഷതയും ജനാധിപത്യ പ്രക്രിയയും തകർത്തെറിയാനുള്ള തീവ്രവാദ സംഘടനയുടെ ശ്രമങ്ങൾക്കെതിരെ പ്രവർത്തിക്കേണ്ടത് ഓരോ ഭാരതീയന്റെയും കടമയും കർത്തവ്യവുമായി തീരുകയാണ്. ഭാരതം ഭാരതമായി തുടരണമെങ്കിൽ ഇത്തരം തീവ്രവാദ മനോഭാവങ്ങൾക്കെതിരെ ഒന്നിച്ചു നിന്ന് പൊരുതേണ്ടത് ആവശ്യമാണെന്ന് ഈ കോടതി വിധി നമ്മോട് പറയുന്നു.